വഖഫ് ഭേദഗതി നിയമം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് കായംകുളം ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിയോജക മണ്ഡലത്തിലെ നാൽപ്പതിൽ പരം ജുമാ മസ്ജിദുകളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. കായംകുളം മുസ്ലിം ജമാഅത്ത് പള്ളിക്ക് മുൻപിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം ചെയ്തു.
വഖഫ് ഭേദഗതി നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കായംകുളം ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിയോജകമണ്ഡലത്തിലെ നാൽപ്പതിൽ പരം ജുമാ മസ്ജിദുകളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. കായംകുളം മുസ്ലിം ജമാഅത്ത് പള്ളിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ ചില ആളുകളും പറയുന്നത് പോലെ ആരുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ഭൂമിയൊന്നും ഇന്ത്യയിലെ മുസൽമാന്മാരുടെ വഖഫ് സ്വത്തുക്കളിലില്ല, വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലില്ല. മറിച്ച് അംബാനിയുടെ മണിമാളിക നിൽക്കുന്നത് വഖഫ് ഭൂമിയിലാണെന്ന് നമുക്കറിയാൻ കഴിയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അന്യാധീനപ്പെട്ട സ്വത്തുക്കൾ ഇന്ത്യയിലെ മുസൽമാന്മാരുടെ വഖഫ് സ്വത്തുക്കളാണ്. ആയിരം കൊല്ലം മുസ്ലിം രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ആ രാജാക്കന്മാരാരും ഈ രാജ്യത്തിന്റെ ഭൂമി സമുദായത്തിന് എഴുതി കൊടുത്തവരല്ല. കാരണം അങ്ങനെ പൊതുസ്വത്ത്, അങ്ങനെ ജനങ്ങൾക്ക്, മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ട സ്വത്ത് ഏതെങ്കിലും ഒരു സമുദായത്തിന് മാത്രമായി എഴുതി കൊടുത്തിട്ട് അവിടെ പള്ളി വെച്ച് നമസ്കരിക്കുവാൻ മുസൽമാന്മാർക്ക് കഴിയില്ല. അത് ആ നമസ്കാരം പോലും സ്വീകരിക്കപ്പെടില്ല. അതുകൊണ്ട് തന്നെ വഖഫ് സ്വത്തുക്കൾ ആരുടെയും കയ്യിൽ നിന്നും തട്ടിയെടുത്തതല്ല, മറിച്ച് ഓരോ മുസൽമാനും ദൈവപ്രീതിക്ക് വേണ്ടി സമർപ്പിച്ച അമാനത്തല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വത്തുക്കളാണ്. ആ സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനും തട്ടിയെടുത്ത സ്വത്തുക്കൾ നിയമ ഭേദഗതിയിലൂടെ തട്ടിയെടുത്തവർക്ക് അവരുടെ കൈകളിലേക്ക് സുരക്ഷിതമാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് മോദി സർക്കാരിന്റെ ഫാസിസ്റ്റ് ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇങ്ങനെ ചെയ്യാൻ കഴിയത്തില്ല. ഭരണഘടനാ ഭേദഗതി നടത്തണമെന്നുണ്ടെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. പക്ഷേ വഖഫ് നിയമ ഭേദഗതി, ആ നിയമ ഭേദഗതി ഇന്ത്യയിലെ ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങൾക്കും ഓരോ സമുദായത്തിന്റെ വിശ്വാസങ്ങൾക്കും എതിരായിട്ടുള്ള സമീപനം സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്.
ജമാഅത്ത് സെക്രട്ടറി എം അബ്ദുൽ ഖയ്യൂം അധ്യക്ഷത വഹിച്ചു. ചീഫ് ഇമാം കെ ജലാലുദ്ദീൻ മൗലവി, ജമാഅത്ത് coordination committee general convener A M Kabeer, നഗരസഭാ അംഗം അൻസാരി കോയിക്കലേത്ത്, ജമാഅത്ത് ഭാരവാഹികളായ ഈഷാനവാസ്, വൈതാജുദ്ദീൻ, അലി അക്ബർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.